നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മേയർ ആര്യ രാജേന്ദ്രനെ കുറിച്ച് ഓരോ ദിവസവും ഓരോ തരത്തിലുള്ള വാർത്തകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും മലയാളികൾ ഒന്നടങ്കം ചോദിക്കുന്നത് ആ യദുവിന്റെ കാര്യത്തിൽ എന്തായി തീരുമാനം എന്നാണ്. യദുവിന്റെ ജോലി ഇപ്പോൾ ലഭിക്കുന്നുണ്ടോ? യദു എങ്ങനെയാണ് തന്റെ നിത്യവരുമാനം കഴിച്ചുകൂട്ടുന്നത്? യദുവിന്റെ മകന് സ്കൂളിൽ പോകേണ്ടതുണ്ട്. ആ കൊച്ചുകുട്ടിയുടെ അവസ്ഥ എന്താണെന്നടക്കമുള്ള ചോദ്യങ്ങളും ഉയരുകയാണ്. പക്ഷേ ആര്യ രാജേന്ദ്രന് മറ്റൊരു കുഴപ്പവുമില്ലാതെ തന്റെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ് ഒരു മേയർ എന്ന നിലയിൽ, മേയർ എന്ന നിലയിലും വ്യക്തി എന്ന നിലയിലും. എന്തായാലും മേയറിനെ കുറിച്ച് മറ്റൊരു വാർത്ത, ഒരു വിമർശനം പുറത്തു വരുമ്പോൾ തിരുവനന്തപുരം നഗരത്തിലെ വെള്ളക്കെട്ടിന് കാരണം മേയർ ആര്യ രാജേന്ദ്രന്റെയും നഗരസഭയുടെയും ഗുരുതര വീഴ്ചയാണ് എന്ന് സാക്ഷ്യപ്പെടുത്തി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh. Thiruvananthapuram നഗരത്തിലെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ കഴിഞ്ഞ വർഷം കോർപ്പറേഷൻ വകയിരുത്തിയ 8,08,82,344 രൂപ വകയിരുത്തിയതിൽ ചെലവഴിച്ച 2,62,87,064 രൂപ മാത്രമാണെന്നാണ് മന്ത്രിയുടെ മറുപടി. 5,45,95,280 രൂപ ചെലവാക്കിയില്ല എന്നും വ്യക്തം. തിരുവനന്തപുരം നഗരത്തിലെ 100 വാർഡുകളിലും കൂടി ഉള്ളത് 1209 ഓടകളാണ്. ഇതിൽ 879 ഓടകളുടെ ശുചീകരണ പ്രവർത്തനം പൂർത്തീകരിച്ചും എന്ന് മന്ത്രി MB Rajesh വ്യക്തമാക്കി. 104 ഓടകളുടെ ശുചീകരണ പ്രവർത്തനം നടന്നു വരികയാണ് എന്നും രാജേഷ് പറഞ്ഞു. ബാക്കിയുള്ള 46 ഓടകളുടെ കാര്യത്തിൽ മന്ത്രിക്ക് മറുപടിയില്ല. ചെറിയ ഒരു മഴ പെയ്താൽ തലസ്ഥാന നഗരി വെള്ളത്തിൽ നിറയുകയും ഓടകളുടെ ശുചീകരണ പ്രവർത്തനം കൃത്യമായി നടത്താത്തത് ആണ് പ്രധാന കാരണം. അടിസ്ഥാന കാര്യങ്ങൾ പോലും ചെയ്യാതെ മേയർ പദവിയിലിരിക്കുകയാണെന്നാണ് വ്യക്തമാകുന്നത്. വെള്ളക്കെട്ടിന് കോർപ്പറേഷൻ വകയിരുത്തിയ തുകയിൽ 5.45 കോടി രൂപ ചെലവഴിച്ചില്ല എന്ന MB രാജേഷിന്റെ നിയമസഭാ മറുപടി ആര്യ രാജേന്ദ്രന്റെ ഭരണപരാജയം വ്യക്തമാക്കുന്നതാണ്. അങ്ങനെ ആര്യ രാജേന്ദ്രന്റെ ഭരണപരാജയം നിയമസഭ പോലും ചർച്ച ചെയ്യുന്ന സാഹചര്യത്തിലെ കാര്യങ്ങൾ നീങ്ങുന്നു. എന്നിട്ടും ആര്യ ഇതുവരെയും ആ ഒരു കസേരയിൽ നിന്ന് തെറിപ്പിക്കാൻ ഇതുവരെ ആരും ശ്രമിക്കുന്നില്ല എന്നതാണ് വാസ്തവം. അതേസമയം മേയർ ആര്യ രാജേന്ദ്രനും യദുവും തമ്മിലുള്ള ആ ഒരു പരാതിയുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് പോവുകയാണെങ്കിൽ ആ പരാതിയിൽ പോലീസ് അന്വേഷണം മുരടിച്ചതായി തന്നെയാണ് KSRTC driver Yadu പറയുന്നത്. കേസിന്റെ വിവരങ്ങൾ അറിയാൻ സ്റ്റേഷനിലെത്തിയപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ മോശമായി പെരുമാറിയെന്നും യദു പറയുകയാണ്. കോടതി നിർദ്ദേശപ്രകാരം എടുത്ത കേസിൽ മേയർ ആര്യ രാജേന്ദ്രന്റെ മൊഴി പോലീസ് ഇതുവരെ എടുത്തിട്ടില്ല. KSRTC ബസ്സിന് കുറുകെ കാർ നിർത്തി ജോലി തടസ്സപ്പെടുത്തുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്ന് കാണിച്ചാണ് ഏപ്രിൽ 27-ന് ഡ്രൈവർ യദു പോലീസിൽ പരാതി നൽകിയത്. എന്നാൽ ആ പരാതിയിൽ കേസെടുത്തില്ല. കോടതി സമീപിച്ചതോടുകൂടിയാണ് മേയർക്കും ഭർത്താവ് സച്ചിൻ ദേവ് MLA-ക്കുമെതിരെ കേസെടുത്തത്. തനിക്കെതിരായ കേസിൽ അന്വേഷണം അതിവേഗം നീങ്ങുമ്പോൾ താൻ നൽകിയ കേസിൽ മെല്ലെപ്പോക്കാണ് എന്ന് യദു പരാതിപ്പെടുന്നുണ്ട്. അന്വേഷണം എന്തെന്നറിയാൻ സ്റ്റേഷനിലെത്തിയപ്പോൾ കന്റോൺമെന്റ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടർ മോശമായി പെരുമാറിയെന്നും ആരോപിക്കുന്നുണ്ട്. കോടതി നിർദ്ദേശപ്രകാരം കേസെടുക്കേണ്ടി വന്നതിന്റെ ദേഷ്യമാണ് അന്വേഷണ ഉദ്യോഗസ്ഥർക്കെന്നും ബസ് തടഞ്ഞ സംഭവവുമായി ബന്ധപ്പെട്ട ഇരട്ട നീതിയാണ് നടക്കുന്നത് എന്നും യദു ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നാൽ യദുവിന്റെ പരാതിയിലെടുത്ത കേസിൽ യാത്രക്കാരുടെ മൊഴി ഉൾപ്പെടെ രേഖപ്പെടുത്തിയെന്നും മേയറുടെയും MLAയുടെ മൊഴി നേരത്തെ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുമാണ് പോലീസിന്റെ വിശദീകരണം.